അപ്പൊ അറുപത്തി ആറിൽ ഇദ്ദേഹം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അസോസിയേഷൻ കൂടുമ്പോൾ മലങ്കര മെത്രാപ്പൊലീത്ത എന്നുള്ള രീതിയിൽ ഈ ഔഗേൻ ബാവയാണ് അധ്യക്ഷൻ അസോസിയേഷന്റെ.
അതെ,
അന്ന് നമ്മൾ എന്താണ് സംഭവിച്ചത്? അതായത് അന്ന് ഇപ്പോഴൊരു പരാതി പറഞ്ഞു കേൾക്കുന്നത്, അന്ന് ഒരു ഇവിടുത്തെ ഒരു കല്യാണം കഴിക്കാത്ത ഒരു അച്ഛനായിരുന്ന ഇപ്പോഴത്തെ ശ്രേഷ്ഠ ബാവ ഈ മേൽപ്പട്ടക്കാരനാകാൻ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിന് സാധിച്ചില്ല, വിജയിച്ചില്ല എന്ന് പറയുന്നു. അപ്പൊ അച്ഛന് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
കോലഞ്ചേരിയിൽ വെച്ച് അഞ്ച് പേരെയാണ് തിരഞ്ഞെടുത്തത്, മൂന്ന് പേരെ വാഴിച്ചു.
അഞ്ചു പേരെ നമ്മൾ തിരഞ്ഞെടുത്തു മൊത്തത്തിൽ.
അതെ, അതിൽ വാഴിക്കാത്ത രണ്ട് ഒസ്താത്ത് തിരുമേനിയും പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും.
ആ, അതാരൊക്കെയാണ്? ആ, അവർ രണ്ടുപേരും അതിപ്രഗത്ഭരായ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ്.
അവരാ അവരെ പിന്നീട് അന്നേരം ആവശ്യമില്ല മെത്രാച്ചന്മാരെ, അതുകൊണ്ട് പിന്നീട് ചോദിച്ചു.
ആ
അന്ന് വാഴിച്ചത് തേയോഫിലോസ് തിരുമേനി, പിന്നീട് കാതോലിക്കായ നമ്മുടെ തീമോത്തി തിരുമേനി, കൊച്ചി ഭദ്രാസനത്തിന്റെ യൂഹാനോൻ മാർ സേവ്യർ തിരുമേനി,
ആ തിമോത്തിയോസ് തിരുമേനി, ഉം. അതായത് നമ്മുടെ ദിദിമോസ് ബാവ, യൂഹാനോൻ മാർ സേവ്യർ തിരുമേനി.
അവരെ മൂന്ന് പേരെ അന്ന് വാഴിച്ചു.
ആ
ആ കാലത്ത് ഈ പെരുമ്പള്ളി തിരുമേനിയുടെ പേരോ ഈ ചെറുവിള്ള തിരുമേനിയുടെ പേരോ ഒരു മനുഷ്യനെ ചിന്തിക്കുകയോ പറയുകയോ ആലോചിക്കുകയോ പൊറുപൊറുക്കുകയോ ചെയ്തിട്ടില്ല.
ആ ആ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് അന്നത്തെ ഈ അസോസിയേഷൻ നടത്തിപ്പിന് ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ആൾ ദേഹമാണ്.
ഈ ഈ പറയുന്ന ശ്രേഷ്ഠ ബാവയാണ് വാഴ്ചയ്ക്ക് കോലഞ്ചേരിയാണെന്നേ.
അസോസിയേഷൻ അല്ല, വാഴ്ചയ്ക്ക് വാഴ്ച കോലഞ്ചേരിയാണെന്ന്
അല്ല, അസോസിയേഷനും കോലഞ്ചേരിയിലാണെന്നേ
അല്ല, അസോസിയേഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞവരെ വാഴിക്കാതെ കോലഞ്ചേരി വെച്ചു.
വാഴിക്കാനാണ് കോലഞ്ചേരി വെച്ചത്.
അതിന്റെ മുൻപന്തിയിലായിരുന്നു അദ്ദേഹം.
ആ, അതിന് മുൻപന്തിയിൽ നിന്ന് ഇദ്ദേഹമാണ് ഈ കോലഞ്ചേരി പള്ളി വെച്ചാണ് ഈ വാഴിക്കുന്നത്.
അതെ അതെ,
അപ്പം അതിന് അദ്ദേഹത്തിന് അന്ന് പരാതി ഒന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് അദ്ദേഹത്തിനും പരാതിയില്ല, ഇന്നത്തുള്ള യാക്കോബായക്കാർക്ക് ആർക്കും പരാതിയില്ല.
ആ
പരാതിയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കല്ലേ പറഞ്ഞേ.
ആ നമ്മളാണ് പറയണ്ടേ?
ആ, ഇദ്ദേഹത്തെ മെത്രാനാക്കാം ഞങ്ങൾ ആരെങ്കിലും പറയുമോ?
ആ, പറയത്തില്ല. അത് പ്രത്യേകിച്ച് അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അല്ല, അതുകൊണ്ടല്ല, അതേ എത്ര ക്വാളിഫിക്കേഷൻ മൂന്നാം ക്ലാസ്സിൽ നിന്ന് ഒരു ഒരു കൊല്ലം തോറ്റ് അങ്ങനെ അതല്ല നാലാം ക്ലാസ് അദ്ദേഹം തന്നെ പറയുന്നത്.
ആ, അല്ല, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ
മറ്റേ പെരുമ്പിള്ള മെത്രാച്ചനെ കുറിച്ച് ഞാനിപ്പോൾ പറയുന്നത് ശരിയല്ല, അദ്ദേഹം ജീവിച്ചിരുന്നില്ലോ,
ആ
ഞാൻ പറയുന്നില്ല, അത് ആ
ഇല്ല, അപ്പൊ അതിന് അതിന്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല.
ഞാൻ പറയുന്നില്ല, കാരണം അദ്ദേഹം കാലം ചെയ്തു, എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ചാലഞ്ച് ചെയ്തു പോയി, അറിയുകയും ചെയ്യാം. അപ്പം അവര് രണ്ടുപേരും ഇതിനാ ഉള്ള യോഗ്യത എന്ന് പറയുന്നത് ഇവർ കല്യാണം കഴിച്ചിട്ടില്ല, അവിവാഹിതരായ പട്ടക്കാരായിരുന്നു
അവിവാഹിതരായ പട്ടക്കാരൻ മാത്രം, അത് മാത്രമേ ക്വാളിഫിക്കേഷൻ പറയാം.
ഉള്ളൂ,
അങ്ങനെ രണ്ട് ആരെങ്കിലും കിട്ടിയാലേ മെത്രാനാക്കാനൊക്കെ ഉള്ളൂ. മറ്റേ പുള്ളിക്ക് വിസ ക്യാൻസൽ ചെയ്ത് പോയല്ലോ, അപ്പം ഇനി നാട്ടിലുള്ളവർക്ക് ആരെങ്കിലും ഇവിടെ നിൽക്കാനൊക്കെ ഉള്ളൂ.
പോയി ഉള്ളൂ.
അങ്ങനെയാണ് ഇവർ അവിടെ സൂത്രത്തിൽ ചെന്ന് വായിക്കപ്പെട്ടത്.
അല്ല, അത് പക്ഷേ അറുപത്താറിൽ പോയില്ലല്ലോ, എഴുപതിന് ശേഷമല്ലേ.
അതെ,
അപ്പൊ അറുപത്താറിൽ നമ്മൾ ഈ കാതോലിക്ക ഈ ഇത് സഹകരിക്കുക, അവർക്കും ഒരു പരാതിയില്ല.
അന്നേരം അവരിതിനോട് സഹകരിക്കില്ലേ? പരാതിയില്ല,
ശരി, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. വടക്കൻ ഭദ്രാസനത്തിലെ ഒരു പള്ളികളിലും ഒരു പ്രശ്നവുമില്ല, എല്ലാ വൈദികരും ഈ ഇത് സ്വീകരിച്ചു.
ഒരു പ്രശ്നം, എല്ലാം നല്ല സ്മൂത്ത് ആൻഡ് ക്ലീൻ ആയിട്ട് പോകണം.
അപ്പൊ പക്ഷെ അതിനിടയ്ക്ക് ഈ വയലിപ്പറമ്പി തിരുമേനി കാലം ചെയ്തു അല്ലേ ആറില്.
അറുപത്തി ആറില് അതിനു മുമ്പ് മറ്റേ തിരുമേനിയും കാലം ചെയ്തു.
സേവ്യർ തിരുമേനി അറുപത്തിരണ്ടിൽ.
സേവ്യർ തിരുമേനി കാലം ചെയ്തു അറുപത്തിരണ്ടില്. അപ്പം ഈ അറുപത്താറിൽ ഈ അസോസിയേഷനിൽ അല്ലെങ്കിൽ ഈ വാഴ്ചയുടെ കോലഞ്ചേരിയിലെ ഈ മെത്രാൻ സ്ഥാനാഭിഷേകത്തിന് ഈ വയലിപ്പറമ്പ് തിരുമേനി ഉണ്ടോ?
ഇല്ല, വയലിപ്പറമ്പിൽ തിരുമേനിയുടെ സ്ഥാനത്തേക്കാണല്ലോ വാഴിക്കണത്.
ഓ, വയലിപ്പറമ്പ് അതിനാണ് ഈ മറ്റേ തേഫല സിനിമ, ആ കൊച്ചിക്ക് ഒരാൾ വേണം, തേഫല സിനിമയ്ക്ക് പകരം വായിച്ചത് ഈ അങ്കമാലിയിലോട്ട് വിട്ടത് അതിനാ.
കൊച്ചിക്ക് ഒരാൾ വേണം. അതെ.
ഓക്കെ, അപ്പം
പിന്നെ മലബാർ ഭദ്രാസനത്തിനും വേണം.
വേണം, അതാണ് തീമോത്തിയോസ് തിരുമേനി.
അതെ.
പക്ഷെ അന്നത്തേക്ക് മലങ്ക മലബാർ ഭദ്രാസനം ഡിവൈഡ് ചെയ്തോ ആയി ഇരിക്കുന്നു, വേണം.
അല്ല, ആയി എത്ര പ്രാവശ്യം വേണമല്ലോ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവരെ അഞ്ചു പേരെ തിരഞ്ഞെടുക്കുന്നു, മൂന്ന് പേരെ വാഴിക്കുന്നു, രണ്ടുപേരെ പിന്നീട് വായിച്ചു.
മൂന്ന് പേര് തള്ളി പിന്നീട് വാഴിച്ചു.
അപ്പം അതിനുശേഷം ഈ വയലിപ്പറമ്പി തിരുമേനി കാലം ചെയ്ത് ഈ പറയുന്ന തൃക്കുന്നം സെമിനാരി തന്നെ അടക്കി. കാര്യം അദ്ദേഹം അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹം അവിടെ അടക്കി. അദ്ദേഹം അറുപത്തി ആറിൽ കാലം ചെയ്തു. അറുപത്തിരണ്ടിൽ കൊച്ചിയിലെ കൊരട്ടിലെ ഈ രണ്ട് ഭദ്രാസനങ്ങളും കാതോലിക്ക ബാവ ഏറ്റെടുത്തു.
സേവ്യർ തിരുമേനി കൊരട്ടിയിലെ തിരുമേനി കാലം ചെയ്തു
ആ അനുസരിച്ച്
ഏറ്റെടുത്തു ആ ഭരണഘടന അനുസരിച്ച്. ആ അതിനും ആർക്കും പരാതിയില്ല, ഇല്ല.
ഒരു പരാതി
അതിനുശേഷം അപ്പൊ അതായത് ഇപ്പം ബാബാ തിരുമേനി നേരിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുക ഈ അങ്കമാലി ഭദ്രാസനം.
അതെ
അപ്പം അങ്കമാലി ഭദ്രാസനത്തിൽ ഇത് ഈ ഈ തിരുമേനി കാലം ചെയ്തു അവിടെ അടക്കി. അതിനിടയ്ക്ക് ഞാൻ അച്ഛനോട് വേറൊരു കാര്യം ചോദിച്ചു. അപ്പം നമ്മൾ ഏഴ് ഭദ്രാസനങ്ങളായിട്ട് തിരിച്ചു. അതിനപ്പം ഏഴ് ഭദ്രാസന അരമനകളുമുണ്ട്.
ഉണ്ട്.
ഇന്ന് ഈ ഭദ്രാസന അരമനകളെല്ലാം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിൽ
എല്ലാ ഭദ്രാസന ആസ്ഥാനങ്ങളും ഓർത്തഡോക്സ് സഭയ്ക്കാണ്, ഒന്നും പോയിട്ടില്ല,
ആ ആണ്, ഇല്ല. അപ്പോൾ ഈ പൊതുസ്ഥാപനങ്ങളെല്ലാം സഭയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ ഈ വടക്കുള്ള വെട്ടിക്കൽ ദേറ വരെ മലങ്കര സഭയുടെ കയ്യിലാണ്.
സഭയുടെ കയ്യിൽ തന്നെ. അതെ.
ഈ പറയുന്ന അങ്കമാലിയിലെ സ്കൂൾ
മലയെക്കുറിച്ച് ദേറ യാക്കോബായക്കാർ കൈവശം വെച്ചിരിക്കുക. കാരണം അത് സിംഹാസന പള്ളിയുടെ കീഴിലുള്ള ഒന്നാണ്
സിംഹാസന പള്ളിയുടെ കയ്യിലുള്ള അത് സഭയുടെ പൊതു സ്വത്തല്ല.
അല്ല.
ബാക്കിയുള്ള പഴയ സെമിനാരി അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണ്.
അതെ.
അപ്പൊ അതിനർത്ഥം തന്നെ ഈ സഭയിലെ ഒരു വിഘടിത വിഭാഗമാണ് ഈ പറയുന്ന ആൾക്കാരെന്ന് ഇതിൽ കൂടുതലൊരു തെളിവ് വേണ്ട.
ഒരു വിധത്തിൽ അവർക്ക് നമ്മുടെ കാതോലിക്ക ബാവ പറഞ്ഞ ഭൂരിപക്ഷം ആളുകൾ തനിക്കില്ലെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്തോളാമെന്ന് കോടതിയിൽ സമ്മതിച്ചല്ലോ.
ആ ആ രണ്ടായിരത്തി രണ്ടില് ആ മളിമിട്ട് വന്ന് അതാണ് നടത്തിയത്.
ആ അതെ അതെ, ഇവരാണ് ഭൂരിപക്ഷം എന്നാണ് എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഓക്കെ, ആ പറഞ്ഞുകൊണ്ടിരുന്നത്
പക്ഷേ അസോസിയേഷൻ വരാറായപ്പോൾ അവർ ആ യോഗത്തിന് വന്നില്ല, മാറിയിരുന്നു.
മാറി നിന്നു
അതേസമയം അതേ ദിവസം പുത്തൻകുരിശിൽ പാരലായിട്ട് മറ്റൊരു യോഗം നടത്തി.
നടത്തി.
എന്നിട്ട് പുതിയൊരു ഭരണഘടന പാസ്സാക്കി.
ആ
അവിടെ അവർ ഭൂരിപക്ഷം
ഉണ്ടെന്ന് പറയുന്നു.
അല്ല, പിന്നെയും ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞു.
ആ ലോകത്തിൽ ആരോടും അത് പുറത്ത് പറയാൻ കൊള്ളത്തില്ല.
ആരോട് പറയാൻ കൊള്ളാം? ആ ആരോട് പറയാം?
പറയാൻ അതായത് ഈ കേസ് ഇത് ഭൂരിപക്ഷം തെളിയിക്കാനായിട്ട് ഈ ജസ്റ്റിസ് മള്ളിമഠിനെ നിയമിച്ചതിന് ഇവർ കെട്ടിയും വെച്ചു.
ഒരു ലക്ഷം രൂപ കെട്ടിയും വെച്ചു. ആ
രണ്ടു കൂട്ടരും കെട്ടിവെക്കണമെന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും കെട്ടിവെച്ചു. നമ്മളത് അനുസരിച്ചു, ഇവര് അനുസരിച്ചില്ല.
ആ അനുസരിച്ച്
അപ്പൊ അത് തന്നെ തെളിയിക്കുന്നത്
അത് ഒരു ഒരു വിധത്തിലെങ്കിലും ഒരു ന്യായം വേണ്ടേ?
വേണം.
നിരീക്ഷണം വേണമെന്ന് വാദിച്ചതവര്, അതിന് പണം കെട്ടിയതവര്, നിരീക്ഷകൻ പണി തുടങ്ങി അവര് മാറി.
അവര് അവര് മാറി
യോഗം വന്നപ്പോൾ അവർ വന്നില്ല. അതിന് പകരം അവർ പാരലായിട്ട് മറ്റൊന്ന് നടത്തി പുതിയൊരു ഭരണഘടനയെ ഉണ്ടാക്കി.
ഉണ്ടാക്കി
മുപ്പത്തിനാലില് ഭരണഘടന അംഗീകരിക്കുന്നതായി കോടതിയിൽ എഴുതി കൊടുത്തിട്ടാണ് ഇത് കാണിക്കുന്നത്.
കാണിക്കുന്നത്
എന്നിട്ടും കോടതി കാശ് കൊടുത്ത് വിഹിതം കൊടു മേടിച്ചതാണ് പറയുന്നത്.
വിധി മേടിച്ചാന്ന് പറയുന്നു.
കോടതിക്ക് പറയാൻ എന്തെങ്കിലും ഒരു വഴി അവർക്ക് അനുകൂലമായിട്ട് പറയാൻ എന്തെങ്കിലും വേണ്ടേ?
വേണ്ടേ? അല്ല, വീണ്ടും ഇപ്പൊ രണ്ടായിരത്തി രണ്ടിൽ ഇവരിങ്ങനെ മളിമണ്ടിന്റെ നേതൃത്വത്തിലുള്ള അസോസിയേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയി പാരലായിട്ട് ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ട് അതേ കോടതി തന്നെ തിരിച്ചു ചെന്നിട്ട് രണ്ടായിരത്തി പതിനേഴിൽ പറയുന്നു ഇത് മുഴുവൻ ഞങ്ങളുടെയാന്ന് പറയും.
അത് ഞങ്ങളുടെ
അപ്പൊ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു.
അതാണല്ലോ കോടതി പറഞ്ഞ ഈ ഫാക്ഷൻ, ഈ വഴക്കും എല്ലാം ഉണ്ടാക്കാനുള്ള കാരണം യാക്കോബൈറ്റ് ഫാക്ഷൻ ആണെന്ന് കോടതി എഴുതി വെച്ചു.
ആ, അതും പറ ഈ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വളരെ വളരെ വിചിത്രമായിട്ട് തോന്നുന്നല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്ന പാത്രിയർക്കീസ് വിഭാഗത്തിൽ തന്നെയുള്ള വക്കീലന്മാരോ നേതാക്കന്മാരോ പറയട്ടെ, കോടതി എന്ത് ന്യായം പറഞ്ഞവർക്ക് അനുകൂലമായിട്ട് വിധിക്കണം?
അതെ, അവര് അവര് ആ ഒരു ന്യായം പറഞ്ഞു തന്നാൽ മതി.
ആ ഒരു ഭൂരിപക്ഷമുള്ള പള്ളികൾ ട്രസ്റ്റാണെന്ന് വാദിച്ചവർ, ട്രസ്റ്റ് ആണെങ്കിൽ ട്രസ്റ്റ് ട്രസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
അവര് ഇത് വിഭജിക്കാൻ പറ്റത്തില്ല. ആ
പിന്നെ അവർ കൈവശാവകാശം വാദിച്ചു.
ആ
അതായത് ഇത്രയും കൊല്ലമായിട്ട് ഈ പള്ളി കൈവശമാണ്. കോടതി പറഞ്ഞു ട്രസ്റ്റില് ആ ട്രസ്റ്റിയെ എലക്ട് ചെയ്ത് ആ ചുമതല ഉള്ളിടത്തോളം കാലം കൈവശം, അത് കഴിയുമ്പോൾ അടുത്ത ആൾ വരും.
ആ
സ്ഥിരം കൈവശക്കാരനില്ല.
സ്ഥിരം കൈവശം ഇല്ല, സ്ഥിരം കൈവശക്കാരനില്ല.
ഇത് ആർക്കറിയാൻ വയ്യാത്ത
അപ്പൊ അതായത് അതുപോലും കോടതി തള്ളിക്കളഞ്ഞു.
ആ തള്ളാതെ കോടതി എന്ത് ചെയ്യും? കോടതി എങ്ങനെ ഇവർക്ക് അനുകൂലമായിട്ട് വിധിക്കും? എന്ത് ന്യായം പറഞ്ഞു വിധിക്കാം?
അതായത് ഇവര്
കണ്ണ് മൂക്കും അടച്ച് പറയണം ഭൂരിപക്ഷമുള്ള പള്ളിയൊക്കെ അവർക്കെന്ന് ഒരു ന്യായം.
അല്ല, അത് ന്യായമൊന്നുമില്ല.
അപ്പൊ ട്രസ്റ്റ് പൊളിയും.
അപ്പൊ ട്രസ്റ്റ് പൊളിയും. അല്ല
ട്രസ്റ്റാണെന്ന് വാദിക്കുന്നവര് തന്നെ
അല്ല ആചാര്യ, ഈ ഇപ്പം ഇതിപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ഈ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബ വീട്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ അമേരിക്ക പോലും ഈ വീട് ഈ സർക്കാർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ചില ആൾക്കാർ അത് ട്രസ്റ്റ് ആക്കും. എന്ന് പറഞ്ഞാൽ അവർ ഭാര്യയും ഭർത്താവും മകനും കൂടെ ചേരുന്ന ഒരു ട്രസ്റ്റായിരിക്കും.
ട്രസ്റ്റ്.
അപ്പൊ ഈ കല്യാണം കഴിച്ച് ഈ മകന്റെ ഒരു ഭാര്യ വന്നിട്ട് ഈ മകനുമായിട്ട് പിണങ്ങിയെന്ന് വിചാരിച്ചു. അപ്പൊ അപ്പനും അമ്മയും പ്രായമായാലും മരിച്ചുപോയി, ഈ മകന്റെ പേരിലാണ് ഈ വീട്. ഭാര്യ പിണങ്ങിപ്പോയാലും ഭാര്യയ്ക്ക് ഈ ട്രസ്റ്റിൽ അവകാശമില്ല.
ആ
കാര്യം എന്ന് വെച്ചാൽ അത് ഓൾറെഡി അവൻ്റെ അപ്പൻ ട്രസ്റ്റാക്കി വെച്ചിരിക്കുക.
ശരി.
അപ്പൊ ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത് ലോകത്തിൽ എല്ലായിടത്തും അങ്ങനെയാണെന്ന് പൊതുവെ ജനങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ അറിയാമെന്ന ഇവര് എന്തിനാണ് കോടതിയിൽ പോയിട്ട് ഇത് ട്രസ്റ്റാന്ന് വാദിച്ചേ?
ആ വേറെ എന്താ പറയുക?
അത് ഇൻഡിവിജ്വലാന്ന് പറയാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല.
പറയില്ല. ഇനി വേറൊരു വാദം കൊണ്ടു,
ഉം.
പള്ളി ആരുടെ വകയാ?
സഭയുടെ വക അല്ല ദൈവത്തിന്റെ വക.
അവരെന്താ പറയണേ?
അത് ഞങ്ങളുടെ അപ്പന്മാരുണ്ടാക്കിയതാണ്, പിന്നെ ഇടവക്കാരുടെ വകയാണ്.
അല്ല, ഇടവക്കാരുടെ വക. അപ്പൊ പള്ളിയിൽ ഭൂരിപക്ഷം ഇടവക്കാരെ എവിടെ ആക്കണം? ന്യൂനപക്ഷം പോകണം, ഭൂരിപക്ഷക്കാർ പള്ളി എടുക്കും.
ആ ആ
പള്ളി വാസൽ ഇടവക്കാരുടെ വകയാണോ?
അല്ല,
അല്ല.
അങ്ങ് അങ്ങ് പറഞ്ഞാണ് ശരി, പള്ളി സഭയുടേതാണ്, സഭ ദൈവത്തിൻ്റെതാണ്.
ദൈവത്തിന്റെ വകയാണ്. ആ
ഈ പള്ളിയുടെ പേരൊന്ന് മാറ്റി പറഞ്ഞ ഈ പ്രശ്നം തീരും. ദേവാലയം എന്ന് പറഞ്ഞാൽ ദേവാലയം ദൈവത്തിൻ്റെയാണ്.
ആണ്, അതോടെ പ്രശ്നം തീരും.
പള്ളി എന്ന് പറയുമ്പോൾ പിന്നെ ഈ കുഴപ്പമുണ്ടാവും.
ഏയ് കുഴപ്പമുണ്ടാകുന്നത്
പള്ളിയിലെ ഭണ്ഡാരം കണ്ടില്ലേ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് എടുക്കാൻ പാടുണ്ടോ?
ആയില്ല, അങ്ങോട്ട് മാത്രമേ പൈസ പോകത്തുള്ളൂ.
അങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ആയിപ്പോയി.
കൊടുത്തോ ദൈവത്തിനായി.
അപ്പൊ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്തുവാണ് അച്ഛന്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ പള്ളിയുടെ സ്വത്ത് ഇവർക്ക് കിട്ടിയാൽ ഇവർക്ക് ഇത് വിൽക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇവർക്ക് എന്താ
വിൽക്കാനൊക്കെ അവർക്ക് അവിടെ പള്ളിയായിട്ട് പാരലായിട്ട് സർവീസ് നടത്താം.
നടത്താം. പിന്നെ പള്ളി വീഴുന്ന
ഇവർക്ക് സ്വത്തല്ല വിശ്വാസമാണ് വലുതെന്ന് പറയും.
ആ
പക്ഷെ സ്വത്തിന് വേണ്ടിയാണ് കടിപിടി കൂടുന്നത്.
വിശ്വാസമാണ് വലുതെന്ന് ഇവർ പറയുന്നുണ്ട്.
ഞങ്ങൾ വിശ്വാസത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്.
ആ ആ
എന്താണ് വിശ്വാസം എന്ന് അറിയാൻ പാടില്ല. ആ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് ഈ പള്ളിയും സ്വത്തും കിട്ടണമെന്ന് നിർബന്ധം പറയുന്നത്.
പറയുന്നത്.
അപ്പൊ എന്താ അവരുടെ യഥാർത്ഥ ലക്ഷ്യം?
അപ്പം അവരുടെ യഥാർത്ഥ ലക്ഷ്യം പണമാണ്,
സ്വത്തും പണവും.
സ്വത്തും പണം. അപ്പം ഈ പ്രത്യേകിച്ച് ഇവരുടെ
ഒന്ന്, ഇപ്പൊ കേരള കോൺഗ്രസ് പലതായിട്ട് വിഭജിച്ചു.
പിരിച്ചു
എല്ലാത്തിനും ഒരു ചെയർമാൻ, ഒരു സെക്രട്ടറി.
ആ ആ
ഈ സഭ ഇങ്ങനെ വിഭജിച്ചു പോയാൽ കാതോലിക്കന്മാർ ഇനിയുണ്ടാവാം, മെത്രാന്മാരുണ്ടാവാം, ട്രസ്റ്റിമാരുണ്ടാവാം.
ഇനിയുണ്ടാവും. ആ
അപ്പൊ വളരും തോറും
അതിങ്ങനെ പളർന്നുകൊണ്ട് അതാ ആ ഒരു ഉദ്ദേശത്തിലാണോ ഇവരിത്?
രാഷ്ട്രീയം പോലെ തന്നെ.
അപ്പാലെ.